നമസ്കാരം. ഇൻസ്റ്റാഗ്രാമിലെ കൗമാരക്കാർക്കായുള്ള സുരക്ഷാ നടപടികൾ കൂടുതൽ കർശനമാക്കി അതിൻ്റെ ഉപജ്ഞാതാക്കളായ മെറ്റ. ഇനി മുതൽ പതിനാറ് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് നഗ്ന ദൃശ്യങ്ങൾ കാണണമെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ അനുമതി ആവശ്യമാണ്. ഇത് വളരെ പ്രത്യേകതകളുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ മെറ്റ എടുത്തിരിക്കുന്നത്. കുട്ടികൾക്ക് ഇനി മുതൽ ലൈവ് സ്ട്രീമിംഗ് അവർ വിലക്കിയിരിക്കുകയാണ്. ലൈവ് സ്ട്രീമിംഗ് ആണ് പലപ്പോഴും ഇത്തരത്തിലുള്ള നഗ്ന ദൃശ്യങ്ങളും മറ്റുമൊക്കെ തന്നെ പലരും കാണുന്നത്. ഇത് കൗമാര മനസ്സിനെ മോശമായ വഴികളിലേക്ക് നയിക്കാൻ കാരണമാകും എന്ന വ്യാപകമായ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഏതാണ്ട് അൻപത്തെട്ട് ദശലക്ഷത്തോളം പേരാണ് അല്ലെങ്കിൽ കൗമാരക്കാരാണ് ഇപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ സജീവമായിരിക്കുന്നത് എന്നാണ് അവരുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് മാതാപിതാക്കൾക്ക് കൂടി ഇവർ കാണുന്ന ദൃശ്യങ്ങളിന്മേലൊരു നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ മെറ്റ പുതിയൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. യു കെയിൽ ഓൺലൈൻ സേഫ്റ്റി ആക്ട് കൂടി നിലവിൽ വരുന്ന സാഹചര്യത്തിലാണ് മെറ്റ ഇത്തരത്തിലുള്ള ഒരു കർശന നടപടികളിലേക്ക് നീങ്ങുന്നത്. ബ്രിട്ടനിലെ ഈ ഒരു പുതിയ നിയമ സംവിധാനം അനുസരിച്ച് കുട്ടികളെ മോശമായ കാര്യങ്ങളിലേക്ക് എത്തിക്കുന്ന, അതായത് തീവ്രവാദം, അതല്ലെങ്കിൽ ഏതെങ്കിലും ആക്രമണോത്സുകമായ പരിപാടികൾ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് എത്തിക്കുന്ന യാതൊരു തരത്തിലുള്ള കണ്ടൻറ്റുകളും ഇനി മുതൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്നുള്ളതിൽ കർശന നിലപാടാണ് യു കെ സ്വീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇതുകൂടി കാരണമായിട്ടായിരിക്കാം മെറ്റ അടിയന്തരമായി തന്നെ ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത്. മാത്രമല്ല, ഇവർ നേരിട്ട് കാണുന്ന ദൃശ്യങ്ങളിൽ എന്തെങ്കിലും നഗ്നതയായി ബന്ധപ്പെട്ട് ബ്ലർ ചെയ്ത ദൃശ്യങ്ങൾ, അതായത് അത് മങ്ങി വരുന്ന ദൃശ്യങ്ങളുണ്ടെങ്കിൽ പോലും അത് ഓഫ് ചെയ്യണമെങ്കിലും മാതാപിതാക്കളുടെ സഹായം ഇവർക്ക് ആവശ്യമാണ്. അത്ര നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ മെറ്റ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ഈ ക്രമീകരണം ഏർപ്പെടുത്തിയത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആപ്പ് ഉപയോഗിക്കാനുള്ള സമയക്രമം ഏർപ്പെടുത്താനും ചില സമയങ്ങളിൽ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നതിൽ നിന്ന് കൗമാരക്കാരെ തടയാനും അവരുടെ കുട്ടി സന്ദേശങ്ങൾ കൈമാറുന്ന അക്കൗണ്ടുകൾ കാണാൻ മാതാപിതാക്കൾക്ക് അവസരം നൽകുന്നതുമായ ക്രമീകരണവും ഇതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഫേസ്ബുക്ക്, മെസ്സഞ്ചർ തുടങ്ങിയവയിൽ ഇത്തരത്തിലുള്ളൊരു നിയന്ത്രണം മെറ്റ ഏർപ്പെടുത്തിയിരുന്നു. അതിപ്പോഴും വളരെ ഫലപ്രദമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് മെറ്റ ചൂണ്ടിക്കാട്ടുന്നത്. ഫേസ്ബുക്കിലും മെസ്സഞ്ചറിലുമൊക്കെ തന്നെ പലപ്പോഴും കൗമാരക്കാരെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള നിരവധി കാര്യങ്ങൾ കാണപ്പെടുന്നു എന്ന വ്യാപകമായ പരാതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് മെറ്റ അന്ന് ഈ ഒരു നടപടി സ്വീകരിച്ചത്. ഏതായാലും ഇപ്പോൾ അത് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലേക്കും കൂടി മാറിയിരിക്കുകയാണ്. ഇന്നൊരുപക്ഷെ ഫേസ്ബുക്കിനെയും മെസ്സഞ്ചറിനേക്കാളൊക്കെ തന്നെ കൗമാരക്കാരും പ്രത്യേകിച്ച് ചെറുപ്പക്കാരെല്ലാം തന്നെ ഉപയോഗിക്കുന്നത് ഇൻസ്റ്റാഗ്രാമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിന് മേലുള്ള കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്താൻ മെറ്റ തീരുമാനിച്ചത്. അതല്ലെങ്കിൽ ഒരുപക്ഷെ നാളെ തങ്ങൾക്ക് നേരെ നിയമപരമായ നടപടികൾ ഉണ്ടാകാൻ സാധ്യതയും കൂടി തള്ളിക്കളയാൻ കഴിയില്ല എന്ന സ്ഥിതിഗതികൾ വന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മെറ്റ ഇത്തരത്തിലുള്ളൊരു നടപടി സ്വീകരിക്കുന്നത്. ഇതേറെ ആശ്വാസകരമായി മാറുന്നത് മാതാപിതാക്കൾക്ക് തന്നെയാണ്. തങ്ങളുടെ കുട്ടികൾ വഴിതെറ്റി പോകാതിരിക്കാൻ തങ്ങൾക്ക് അവരുടെ മേലൊരു നിയന്ത്രണം ഉണ്ടാകാൻ ഈ ഒരു സംവിധാനം ഏറെ സഹായിക്കുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആഹ്ലാദകരമായ ഒരു കാര്യമാണ്. പലപ്പോഴും കുട്ടികൾ അവരുടെ മുറിയിൽ തനിച്ചിരുന്നായിരിക്കാം ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ എന്താണ് കാണുന്നത് എന്നുള്ളതിനെക്കുറിച്ച് മാതാപിതാക്കൾക്ക് വ്യക്തമായ ധാരണയും ഇല്ലായിരിക്കാം. പക്ഷേ ഇനി മുതൽ മാതാപിതാക്കളുടെ കൂടി സാന്നിധ്യത്തിൽ മാത്രമേ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ കാണാനും മറ്റും കഴിയുകയുള്ളൂ. ലൈവ് സ്ട്രീമിംഗ് അവരുടെ സാന്നിധ്യത്തിൽ മാത്രമേ നടത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഏറെ സന്തോഷം പകരുന്ന ഒരു കാര്യം തന്നെയാണ് മാതാപിതാക്കളെ സംബന്ധിച്ച്. കാരണം ഇന്ന് കൗമാരക്കാർക്കിടയിൽ ഒരുപാട് ലൈംഗിക കുറ്റകൃത്യങ്ങളൊക്കെ തന്നെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ കുട്ടികൾക്ക് ആത്മഹത്യ ചെയ്യാൻ പ്രേരണ നൽകുന്ന തരത്തിലും അതുപോലെ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുമൊക്കെ തന്നെ ഏറെ പ്രോത്സാഹനം നൽകുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഈയിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഏതായാലും അവയിൽ നിന്നൊക്കെ തന്നെ കുട്ടികളെ വിലക്കുന്നതിന് ഈ ഒരു പുതിയ സംവിധാനം ഏറെ സഹായകരമാകും എന്നുള്ളത് ഉറപ്പാണ്. ഇതിൻ്റെ തുടക്കത്തിൽ U S, U K, Australia, Canada എന്നീ രാജ്യങ്ങളിലായിരിക്കും ഈ ഒരു പരിപാടി ആദ്യം ആരംഭിക്കുക. പിന്നീട് മറ്റെല്ലാ രാജ്യങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കാൻ തന്നെയാണ് മെറ്റ ഉദ്ദേശിക്കുന്നത്.